ഈ സമരത്തിന് ഞങ്ങൾ അനു- അനുകൂലിക്കുന്നില്ല. ഇപ്പം മന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ കുഴപ്പമില്ല, വണ്ടി ഇവിടുത്തെ തൊഴിലാളികൾ വരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നു.
അഞ്ചു മണിക്ക് ഞങ്ങൾ വണ്ടി സർവീസിന് തയ്യാറായപ്പോൾ അവർ വണ്ടി തടഞ്ഞു. ഞങ്ങൾ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടു. പോലീസ് ഞങ്ങൾക്ക് ഇതുവരെ പ്രൊട്ടക്ഷൻ തന്നിട്ടില്ല. ഞങ്ങൾ സമരത്തിന് അനുകൂലിക്കുന്നവരല്ല.
കെ എസ് ആർ ടി സിക്ക് അനുകൂലമായിട്ട് ഇതുവരെ ഒരു സമരം ഇവർ നടത്തിയിട്ടില്ല. ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സമരം നടത്തിയില്ല. ഇതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്ക് കാര്യമായിട്ടൊരു ഭക്ഷണം പോലും കിട്ടാത്തൊരു സ്ഥിതിയുണ്ട്.
മന്ത്രിന്റെ വാക്ക് വിശ്വസിച്ച് വന്നു, ഞങ്ങളിവിടെ പെട്ടു.
വലിയ ബുദ്ധിമുട്ടാണ്.
ജീവനക്കാർ വണ്ടി എടുക്കാൻ തയ്യാറാണെന്നാ പറഞ്ഞത്, ഇവര് വിടുന്നില്ല.
ആ, അതാണ് വിടാത്താണ് പ്രശ്നം.
ബസ്സില്ലാത്തതിന്റെ ബുദ്ധിമുട്ടില്ലേ?
ആ, ബുദ്ധിമുട്ടുണ്ട്.
മന്ത്രി പറഞ്ഞു ഓടിക്കാൻ പറഞ്ഞു.
നമ്മൾ പോവാം. പക്ഷെ ഇവർ പറഞ്ഞു ഇവ അവിടെ കിടക്കട്ടെ, വൈകുന്നേരം പോയാൽ പറഞ്ഞു.
മന്ത്രിയെക്കാളും വലുതാണ് ഇവിടുത്തെ
നമ്മളിവിടെ വന്ന് പെട്ടുപോയാ പറഞ്ഞാൽ മതി.
നമസ്കാരം. കേരളത്തിൽ പണിമുടക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ പണിമുടക്കാണ്. K S R T C bus service എങ്ങും നടത്തുന്നില്ല. പക്ഷേ സർവീസ് നടത്താൻ തയ്യാറായി ജീവനക്കാർ എത്തിയെങ്കിലും ഈ ട്രേഡ് യൂണിയൻ നേതാക്കളൊന്നും തന്നെ, തൊഴിലാളികളൊന്നും തന്നെ ഈ വാഹനങ്ങൾ സർവീസ് നടത്താൻ അനുവദിക്കുന്നില്ല. ഇപ്പോൾ എറണാകുളത്ത് K S R T C Volvo bus, Kozhikode പോകേണ്ട ബസ്സാണ്. ബസ് സർവീസിനായി എടുത്തപ്പോൾ ഈ പ്രതിഷേധക്കാർ തടഞ്ഞിട്ടിരിക്കുകയാണ്. വണ്ടി എടുക്കാൻ തയ്യാറായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ വണ്ടി എടുക്കാൻ തയ്യാറായതാണ്.
എന്താ സംഭവിച്ചത്?
ഞങ്ങൾ അഞ്ചു മണിക്കാണ് ഇവിടുന്ന് പോകണ്ടായിരുന്നു. അഞ്ചു മണിക്ക് ഞങ്ങൾ വണ്ടി സർവീസിന് തയ്യാറായപ്പോൾ അവർ വണ്ടി തടഞ്ഞു. വണ്ടി പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടു. പോലീസ് ഞങ്ങൾക്ക് ഇതുവരെ പ്രൊട്ടക്ഷൻ തന്നിട്ടില്ല. ഇവിടുന്ന് സ്റ്റേഷൻ മാസ്റ്റർ ഔദ്യോഗികമായിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സർവീസ് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ സമരത്തിന് അനുകൂലിക്കുന്നവരല്ല. ഞങ്ങൾ K S T B M എസിന്റെ പ്രവർത്തകരാണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടിയാൽ ഞങ്ങൾ ഓടും. ഇപ്പോൾ ഓടാൻ തയ്യാറാണ്.
എത്ര യാത്രക്കാരുണ്ടായിരുന്നു നിങ്ങൾ വണ്ടി എടുക്കും?
യാത്രക്കാർ നാല് പേര് ഇവിടുന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ റിസർവേഷൻ ഉണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കോഴിക്കോടേക്കുള്ള റിസർവേഷൻ ഉണ്ട്.
അത് എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങുന്ന ആൾക്കാർ അല്ലേ?
അതെ, അവർ മുൻകൂട്ടി റിസർവ് ചെയ്ത ആളുകളാണ്.
അപ്പൊ അവര് വിളിച്ചിരുന്നോ നിങ്ങളെ?
അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവരിങ്ങനെ തടഞ്ഞിട്ട് ഇരിക്കാന്ന് പറഞ്ഞ് അവരിപ്പോ വേറെ എന്തെങ്കിലും മാർഗം നോക്കിയിട്ടുണ്ടാവും വിചാരിക്കുന്നു.
ഈ ഇവരുടെ ഈ സമരത്തിന്റെ ഇവര് ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? അതോ അത് സംസ്ഥാന സർക്കാരല്ലേ ഈ ശമ്പള പരിഷ്കരണമൊക്കെ?
നമ്മളെ കെ എസ് ആർ ടി സിയായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യവും ഇതിലില്ല. സമരത്തിന്റെ കാര്യമില്ല. അവർ അഖില അഖിലേന്ത്യാ തലത്തിലല്ല അവർ പണി കൊടുക്കുന്നത്. കെ എസ് ആർ ടി സിക്ക് അനുകൂലമായിട്ട് ഇതുവരെ ഒരു സമരം ഇവർ നടത്തിയിട്ടില്ല. ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സമരം നടത്തിയില്ല. ഇതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ നമ്മൾ ഇവിടെ അഞ്ചു മണിക്ക് സർവീസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ടൈം വെക്കാൻ പോയി. അതുപോലെ തന്നെ ചാർട്ട് എടുത്തു, സ്പെഷ്യൽ ചാർട്ട് എടുത്തു. പക്ഷേ പിന്നെ ടൈം വെച്ച് തന്നു. അവർ പറഞ്ഞു നിങ്ങൾ തടയും, നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അവർ നമ്മളെ നിരുത്സാഹപ്പെടുത്തുക ചെയ്യുന്നത്.
സ്റ്റേഷൻ മാസ്റ്റർ അടക്കം.
ആ, സ്റ്റേഷൻ മാസ്റ്റർ അടക്കം അവർക്ക് താല്പര്യമില്ല പോകുന്നത്. ഇപ്പൊ ഇവിടെ വണ്ടി ബാക്ക് ബാക്ക് ഇടാൻ പറഞ്ഞത് വന്നിട്ട് സ്റ്റേഷൻ മാസ്റ്റർ വന്നിട്ട് ഞങ്ങളിപ്പോ ബാക്ക് ഇട്ടിട്ടൊന്നുമില്ല, അവിടെ നിർത്തി വെച്ചാ. പിന്നെ സ്റ്റേഷൻകാരെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ പ്രശ്നമുള്ളത്. പോലീസ് ഞങ്ങളെ വിളിച്ച്, അവർ ഔദ്യോഗികമായി വിളിച്ചില്ല, ഞങ്ങൾ നൂറിൽ വിളിച്ച് പോലീസ് വന്നു. പക്ഷെ പോലീസും പിന്നെ പ്രശ്നമൊന്നുമില്ല.
മന്ത്രി പറഞ്ഞായിരുന്നല്ലോ നിങ്ങൾക്ക് എല്ലാ സംരക്ഷണം നൽകുമെന്നൊക്കെ.
അത് വിചാരിച്ച് കുറെ ജീവനക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. കോഴിക്കോട് നിന്നുള്ള മൂന്ന് സർവീസ്, എ സി സർവീസ്, നാല് സർവീസ്, നാല് എ സി സർവീസ് ഉണ്ട്, നാല് ഇവിടെ ഉണ്ട്. സർവീസ് പോകാൻ തയ്യാറുമാണ് എല്ലാവരും. പക്ഷേ ഇവര് ഇങ്ങനെയാ പറയുന്നത്.
വിടുന്നില്ല. മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് വന്നത് അബദ്ധമായോ?
മന്ത്രിന്റെ വാക്ക് വിശ്വസിച്ച് വന്നു. ഞങ്ങളിവിടെ പെട്ടു. ഇവിടുന്ന് ഇപ്പോൾ ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. ഇവിടെ നിന്ന് ഇവിടെ നിന്നൊന്നും കഴിക്കാനായിട്ട് തോന്നില്ല. നിങ്ങളവിടെ കണ്ടില്ലേ, അത്രയും വൃത്തിഹീനമായ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ഒന്നും കഴിക്കാൻ തോന്നുകയില്ല, ഇവിടെ ഒന്നും കിട്ടാനുമില്ല.
ഇല്ല,
ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് പെട്ടു ഞങ്ങൾ.
പെട്ടുപോയി.
ഇന്നലെ രാത്രി വന്നതാ.
ഈ മറ്റ് സർവീസ് എ സി സർവീസുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ ചേട്ടാ എങ്ങനെ വണ്ടി നിങ്ങൾ സർവീസ് നടത്താൻ തയ്യാറാണോ?
അതെ, ഞങ്ങൾ സർവീസ് നടത്താൻ തയ്യാറാണ്. ഞങ്ങൾ രാവിലെ ആറേകാലിന് പോകണ്ടായിരുന്നു. ഞങ്ങൾ ആറേകാലിന് തന്നെ വണ്ടി ബോർഡ് വെച്ച് പിടിച്ചു, റിസർവേഷൻ ചാർട്ട് എടുത്തു. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ വണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ല എന്നുള്ള രീതിയിൽ നമ്മളെ സമരാനുകൂലികൾ പറഞ്ഞു. അപ്പോൾ അതിനടിസ്ഥാനത്തിൽ നമ്മൾ പിന്നെ ഇതിന്റെ മേലുദ്യോഗസ്ഥരായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ എപ്പോഴാണോ പിന്നെ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി പോകാൻ കഴിയുന്ന ആ സമയത്ത് പോകാൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഇപ്പോഴും അതിൻ്റെ ഒരു പിന്നെ വ്യവസ്ഥയായിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പിന്നെ നമുക്ക് കാര്യമായിട്ടൊരു ഭക്ഷണം പോലും കിട്ടാത്തൊരു സ്ഥിതിയുണ്ട്. നമ്മൾ രാവിലത്തെ ഭക്ഷണം അറിയാലോ, നമുക്ക് പ്രഭാത ഭക്ഷണമാണല്ലോ ഏറ്റവും പ്രധാനം. അതുപോലും വരുന്ന മര്യാദ കിട്ടാത്തൊരു പിന്നെ പ്രയാ പ്രയാസമുണ്ട്. ഞങ്ങൾ കുറേ അലഞ്ഞു തിരിഞ്ഞു ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക നമ്മളെ ആ അതെ അതെ മന്ത്രിയുടെ വാക്ക് പിന്നെ നമ്മൾ വളരെയധികം ഏറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളെ പിന്നെ മന്ത്രി ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ.
മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് വന്നതാണോ?
അത് പിന്നെ മന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ സിനിമാ രംഗത്തിരുന്ന സമയത്ത് തന്നെ എനിക്ക് വളരെയധികം ഞാൻ ആരാധനയുള്ളൊരു ഒരു വ്യക്തി അതാണ് ഗണേഷ് കുമാർ. അപ്പോൾ പിന്നെ ആ മന്ത്രിയുടെ ഒരു പ്രോത്സാഹനം ഇന്നലെ ഉണ്ടായിരുന്നില്ല, സർവീസും പോകുന്നില്ല. അതിന്റെ ഒരു ധൈര്യത്തിലാണ് ഞങ്ങൾ വന്നത്. അപ്പം ഈ രീതിയിലാവും നിങ്ങൾ വിചാരിച്ചില്ല.
ഈ സ്റ്റേഷൻ മാസ്റ്റർ എന്താ പറയുന്നത്? പോലീസ് പ്രൊട്ടക്ഷൻ തരാൻ തയ്യാറല്ലെന്നാണോ പറഞ്ഞത്?
പ്രൊട്ടക്ഷന്റെ കാര്യം ഞാൻ ഞങ്ങൾ ഞാൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ മുമ്പുള്ള ഡ്രൈവർ അന്വേഷിച്ച സമയത്ത് പോലീസ് പ്രൊട്ടക്ഷന്റെ കാര്യം ഒന്നും ശരിയായിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ അഞ്ച് ബസ്സുണ്ട് ഇവിടെ. മൂന്ന് മണിക്ക് പോകേണ്ടത്, നാല് മണിക്ക് പോകേണ്ടത്, അഞ്ചു മണിക്ക് പോകേണ്ടത്, ആറേകാലിന് പോകേണ്ടത്, ഒമ്പതരയ്ക്ക് പോകേണ്ടത്. അഞ്ച് കോഴിക്കോടിന്റെ സർവീസ് ഇവിടെ ഉണ്ട് ഇപ്പോൾ.
ഈ റിസർവേഷൻ ചെയ്ത ആൾക്കാരെ വിളിച്ചോ? അവരെന്താ പറഞ്ഞത്?
ആ വിളിച്ചു വിളിച്ചു റിസർവേഷൻ വരെ ചെയ്ത അത് നമ്മുടെ വണ്ടിയിൽ ഒരാൾ ഒരാളുകളായിരുന്നു. അപ്പോൾ റിസർവേഷൻ ചെയ്ത ആളെ വിളിച്ചു. തൃശ്ശൂരിൽ നിന്ന് കോട്ടക്കലേക്ക് ബുക്ക് ചെയ്ത ആളായിരുന്നു. അപ്പോൾ അവരെ വിളിച്ച് കാര്യം പറഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ പ്രയാസമില്ല, അവർ വേറെ ഏതെങ്കിലും രീതിയിൽ പോകും വിചാരിക്കാം. ഏറ്റവും കൂടുതൽ പ്രയാസം വന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ബുക്ക് ചെയ്ത ആ മൂന്ന് സർവീസുകൾ റദ്ദാകുമ്പോൾ അവിടുന്ന് വളരെ പ്രയാസം ഉണ്ടായിട്ടുണ്ടാവും. എയർപോർട്ടിൽ നിന്ന് വരുന്നത് അത് പ്രയാസം ഉണ്ടാകും. മൂന്ന് മണീൻ്റെ നാല് മണീൻ്റെ അഞ്ച് മണീൻ്റെ വണ്ടി അത് എയർപോർട്ടിൽ വഴി പോകുന്ന വണ്ടിയാണ്. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അതെ.
ബുദ്ധിമുട്ടുണ്ട്. ഇത് കോഴിക്കോട് വന്നവരാണോ?
ഞങ്ങൾ കോഴിക്കോട് ആ കോഴിക്കോട് നിന്ന് വന്ന ആളാണ്.
എപ്പോ വന്നതാ?
ഇന്നലെ രാത്രി മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക്. അപ്പൊ ഇവിടുന്ന് നിങ്ങൾ പോകാൻ വണ്ടി എടുത്തപ്പോ എന്താ പറഞ്ഞത്?
അതിന് മുമ്പ് വന്ന ആളുകളുണ്ട്. എന്നാ വണ്ടി ഇല്ല, ഞങ്ങൾക്ക് ഒമ്പതരയ്ക്കാണ് പോകണ്ടേ, ഞങ്ങൾക്ക് ഒമ്പതരയ്ക്കാണ് പോകണ്ടേ. അപ്പോൾ ഞങ്ങൾ ആ വണ്ടി ആ സമയത്ത് പോകാൻ തയ്യാറാണ്.
ഇവിടെ ഇവരെന്തെങ്കിലും പറഞ്ഞോ?
അല്ല, നേരത്തെയുള്ള വണ്ടിയൊന്നും പോയിട്ടില്ല. നേരത്തെ പോകേണ്ട ടൈമിൽ പോകേണ്ട വണ്ടിയൊന്നും പോയിട്ടില്ല. വണ്ടി പിന്നെ എന്താ ഇവിടെ വിട്ടിട്ടില്ല നിലവിൽ. അപ്പോൾ എന്താണെന്നുള്ളത് അറിയില്ല.
നിങ്ങൾ വണ്ടി എടുക്കാൻ തയ്യാറാണ്?
ഞങ്ങൾ സമയത്ത് വണ്ടി എടുക്കാൻ തയ്യാറാണ്.
വണ്ടി എടുക്കാൻ തയ്യാറാണ്.
എന്ത് ഫ- ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല, കഴിച്ചിട്ടില്ല. ഇവിടുന്ന് ഒരു കാലി ചായ കുടിച്ചിരിക്കുക, വേറെ ഒന്നും കിട്ടിയില്ല. അത് തന്നെ.
ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യമൊന്നും ഇവിടെ ഇല്ല. നിലവിൽ ഹോട്ടലോ ക്യാൻറ്റീനോ ഒന്നും ഇല്ല. ചെറിയ പെട്ടിക്കടയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒരു രാവിലെ ഒരു കാലി കഴിച്ചു. പക്ഷെ ഞങ്ങൾ മുമ്പേ വന്ന ആളുകൾ ഇന്നലെ രാത്രി സമയത്ത് വന്ന ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പോൾ ഇവിടെ
നിങ്ങൾ ഈ സമരത്തിന് അനുകൂലിക്കുന്നുണ്ട്?
ഇല്ല, സമരത്തിന് ഈ സമരത്തിന് ഞങ്ങൾ അനുകൂലിക്കുന്നില്ല. ഇല്ല, മന്ത്രി പറഞ്ഞ വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്നത്.
മന്ത്രി പറഞ്ഞ വിശ്വാസത്തിലാണോ ഡ്യൂട്ടി ചെയ്യാൻ പോകുന്നത്?
മന്ത്രി പറഞ്ഞ വിശ്വാസത്തിലാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞങ്ങളൊരു ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യും. ഡാഷ് നോൺ പ്രഖ്യാപിച്ചാൽ. അപ്പോൾ ഞങ്ങളൊരു ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യും. അപ്പോൾ മന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ കുഴപ്പമില്ല, വണ്ടി ഇവിടുത്തെ തൊഴിലാളികൾ വരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നു. ഞങ്ങൾ തൊഴിലെടുത്ത് വണ്ടി ഇവിടെ വന്ന് ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മറ്റുള്ള വണ്ടി ജീവനക്കാർ ഇപ്പോൾ വരും. അവർ ബാത്റൂമിലൊക്കെ പോയതാണ്.
മുഴുവൻ എത്ര വണ്ടിയുണ്ട് കോഴിക്കോട്?
കോഴിക്കോട് നിന്ന് ഇപ്പോൾ അഞ്ച് വണ്ടിയുണ്ട് ഇവിടെ.
അഞ്ച് വണ്ടിയുണ്ട്. ഈ അഞ്ച് വണ്ടി യാത്ര ചെയ്യാൻ
ആ അതെ, അഞ്ച് വണ്ടിയും പോകാൻ തയ്യാറാണ്. അഞ്ച് വണ്ടിയിൽ ഈ മന്ത്രി പറഞ്ഞ മന്ത്രി പറഞ്ഞ പ്രകാരമാണ് ഞങ്ങൾ വന്നത്. അല്ല, നമ്മൾ ഒരു ദിവസത്തെ ശമ്പളം പോകും. അപ്പോൾ അത് സമരം ചെയ്താൽ ശമ്പളം പോകുന്നുള്ളൊരു ന്യൂസ് ഇന്നലെ വന്നുകൊണ്ടാണ് നമ്മൾ മന്ത്രീൻ്റെ വാക്ക് വിശ്വസിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ഞങ്ങളുടെ സമയം ഒമ്പതരയാണ്. ഒമ്പതരയ്ക്ക് റിസർവേഷനുള്ള വണ്ടിയാണ്. റിസർവേഷൻ ആൾ റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടി ഇല്ല, വിളിച്ചിട്ടില്ല.
അവരൊക്കെ വിളിച്ചോ റിസർവേഷനുള്ള ആൾക്കാർ?
ഒമ്പതര ആകുമ്പോൾ ചാർട്ട് എടുത്തിട്ട് വിളിക്കണം. എന്നിട്ട് ഇവിടുന്ന് വിടുകയാണെങ്കിൽ പോവുകയും ചെയ്യും.
ചാർട്ട് എടുക്കുന്നത് ഇവിടുത്തെ അല്ലേ സ്റ്റേഷൻ മാസ്റ്റർ എടുക്കുന്നത്, അതോ അല്ലാതെ പ്രിന്റ് എടുക്കുമോ?
ആ ഇവിടുന്ന് അല്ല, ആ ഇവിടുന്ന് അല്ലല്ല, ഇവിടെ ഇവിടെ തന്നെ സ്റ്റേഷൻ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് ഓഫീസിൽ നിന്ന്
അപ്പോൾ ഇത് പ്രിന്റ് തരാൻ തയ്യാറല്ലെന്ന് അവർ പറഞ്ഞാൽ എന്ത് ചെയ്യും?
അല്ല, അത് ചാർട്ട് നേരത്തുള്ള വണ്ടി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
പക്ഷേ വണ്ടി വിട്ടില്ല എന്നുള്ളൂ. ചാർട്ട് നേരത്തെ നേരത്തുള്ള വണ്ടി എടുത്തിട്ടുണ്ട്. ആ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഒമ്പതര ആകുമ്പോൾ നിങ്ങൾ വണ്ടി എടുക്കും.
ഞങ്ങളും വരാൻ പോകും. ആ വണ്ടി വിടാനുള്ള പിന്നെ മന്ത്രി പറഞ്ഞതെന്താ വെച്ചാൽ പോലീസ് എസ്കോർട്ട് തരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളതിന് തയ്യാറാണ്.
വലിയ ബുദ്ധിമുട്ടിലാണ് ഈ എയർപോർട്ടിലൊക്കെ വന്നിറങ്ങുന്ന ജോലി ആൾക്കാർ, വിദേശത്ത് നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരെയൊക്കെ കൊണ്ട് അവരെയൊക്കെ ബുക്ക് ചെയ്ത് വന്നിട്ടുള്ള ആൾക്കാരാണ്. അവരെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നമായിട്ടുള്ളത്. ഇതിപ്പം ഈ ചേട്ടാ, നിങ്ങളിവിടെ കട്ടപ്പനയാണോ? എവിടുന്നാ?
ഞങ്ങൾ കട്ടപ്പന.
കട്ടപ്പന. നിങ്ങൾ സർവീസ് എടുക്കാൻ തയ്യാറാണ്?
ഞങ്ങളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല.
ആ പോകാൻ പറഞ്ഞാൽ പോകാൻ തയ്യാറാണ്.
ആ
എന്താ പറയുന്ന സ്റ്റേഷൻ മാസ്റ്റർ?
ആ ഇവിടെ തടയിച്ച് തടച്ചിലാണ്, അതുകൊണ്ട് പോകാൻ
ഈ സ്റ്റേഷൻ മാസ്റ്റർ തന്നെ പറയുകയാണ് നിങ്ങൾ പോകണ്ട എന്ന്.
പോകാൻ ഇവിടെ പ്രശ്നമുണ്ട്, വണ്ടികൾ തടഞ്ഞിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് പോകാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്.
ഒരു സപ്പോർട്ട് ഇവിടുന്നില്ല.
ആ അങ്ങനെ പറയാൻ പറ്റത്തില്ല, തടച്ചിലായതുകൊണ്ടാണ് പോകാത്തത്.
അതെ, അങ്ങനെയാണ്. ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും.
പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ പോകാൻ റെഡിയാണ്. പോകാനാരും പറയുന്നില്ല. പോകാൻ പറഞ്ഞാൽ ഞങ്ങൾ റെഡിയാ റെഡിയാ ആരും പറയുന്നില്ല, പോകാനായിട്ട് പറയുന്നില്ല.
മന്ത്രി ഇന്നലെ പറഞ്ഞല്ലോ നിങ്ങൾ ധൈര്യമായിട്ട് വണ്ടി എടുക്കണോ.
മന്ത്രി പറഞ്ഞു, മന്ത്രിയുടെ മേളിൽ അന്നേരം വേറെ ആൾക്കാർ പറഞ്ഞില്ലേ പോകാൻ പറ്റത്തില്ല, വണ്ടിയെല്ലാം തടയുന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ പോകാൻ റെഡിയാ, ഞങ്ങൾ ഇന്നലത്തെ എപ്പം പോകാൻ റെഡിയാ. പക്ഷേ ഇവിടുന്ന് സമ്മതിക്കുന്നില്ല. ആ.
ഒരു യാത്രക്കാരൻ ചേട്ടാ, വലിയ ബുദ്ധിമുട്ടാണോ?
ആ ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്.
ആ ഇപ്പൊ ജീവനക്കാർ വണ്ടി എടുക്കാൻ തയ്യാറാണെന്നാ പറഞ്ഞത്, ഇവര് വിടുന്നില്ല.
ആ, അതാണ് വിടാത്താണ് പ്രശ്നം. ഇനിയിപ്പം നമുക്കിപ്പോൾ ഡൈസണാണല്ലേ, പോകാതിരിക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ, ജോലിക്ക് പോകണം.
അതാണ് സിറ്റുവേഷൻ. അതെ അതെ, അതാണ് അവസ്ഥ.
അതാണ് മന്ത്രി ഇന്നലെ പറഞ്ഞു വണ്ടി K S R T C വിടുമെന്ന് പറഞ്ഞിരുന്നു.
ആ, മന്ത്രി പറഞ്ഞിരുന്നു, പക്ഷേ വണ്ടികളൊന്നും പോകുന്നില്ലല്ലോ, അനുസരിച്ച് പോകുന്നില്ല.
ഇപ്പൊ എങ്ങനെ പോകും?
ഇനിയിപ്പോൾ തൽക്കാലം ഏതെങ്കിലും ഒരു ടൂ വീലറാണ് കിട്ടുമെന്ന് നോക്കാം. അല്ലെങ്കിൽ ലിഫ്റ്റ് അടിച്ച് പോകാനുള്ള ഇതിലാണ് നിൽക്കുന്നത്.
ലിഫ്റ്റ് അടിച്ച് പോകാം അല്ലേ? തീർച്ചയായിട്ടും. ഈ പോലീസ് പോലീസ് കൃത്യമായിട്ട് ഈ ജീവനക്കാർക്ക് ഒരു സംരക്ഷണം നൽകണം. സംരക്ഷണം നൽകിയാൽ കൃത്യമായിട്ട് അവർക്ക് ഈ വാഹനം സർവീസ് നടത്താൻ കഴിയും. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ കൃത്യമായി പറഞ്ഞതാണ്, ഈ ജീവനക്കാർ കൃത്യമായി ജോലിക്ക് വരണം, ജോലിക്ക് വന്നില്ലെങ്കിൽ അവരുടെ ശമ്പളം അടക്കം പിടിക്കും എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അതൊക്കെ വിശ്വസിച്ചാണ് ഇവിടെ പല K S R T C ജീവനക്കാരും ജോലിക്കായി എത്തിയത്. ചേട്ടൻ ഏത് ഡിപ്പോയിലാണ്?
ഞാൻ കട്ടപ്പന.
വണ്ടി എടുക്കാൻ തയ്യാറാണ്.
വണ്ടി എടുക്കാൻ തയ്യാറാ.
ആ, ഇവിടെ എന്താ പറയുന്നത്?
വണ്ടി വിടാൻ വിടാനെന്ന് പറയുന്നുണ്ട്.
ആ,
ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
എത്ര മണിക്ക് പോകേണ്ട വണ്ടിയായിരുന്നു?
ഇത് വെളുപ്പിന് ആറമ്പത്.
ആ ഹാ, യാത്രക്കാരുണ്ടായിരുന്നു ആ സമയത്ത്?
എന്തായാലും നമ്മൾ നോക്കിയില്ലേ, പിന്നെ അകത്താളില്ലായിരുന്നല്ലോ. ആ അകത്താളിനെ കണ്ടില്ല. അപ്പൊ ഞങ്ങൾ പോകാൻ തയ്യാറായിരുന്നു, പക്ഷെ വിട്ടില്ല.
ഒരു ദിവസം എത്ര കളക്ഷൻ കിട്ടുന്ന വണ്ടിയാണ് നിങ്ങളുടെ?
പതിനേ പത്ത് പതിനേഴ് രൂപ പതിനെട്ട് രൂപ കണക്ഷനാണ് വണ്ടി.
പതിനെട്ട് രൂപ കിട്ടും. ഒരു ചാലൊക്കെ ഇവിടുന്ന് രാവിലെ എടുക്കുമ്പോൾ നല്ല ആളുണ്ടോ?
ആളാ ആളാ ആ അതാ
കട്ടപ്പന നല്ല ആളാണ്. യാത്രക്കാരും ബുദ്ധിമുട്ടായി നിങ്ങൾക്ക് ഒരു ദിവസത്തെ
നമുക്കും ഇപ്പൊ എപ്പോഴും വിടുന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾക്കിപ്പം ഇനി രാത്രി നാളെ രാവിലെ വിടത്തുള്ളൂ പറയാൻ പറ്റത്തില്ല. പന്ത്രണ്ട് മണിക്ക് ശേഷം വിടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ രാത്രി വന്നാണ്, ഒരു മണിക്ക് വന്നാണ് ഇവിടെ.
ഈ ഒരു പണിമുടക്കൊണ്ട് കെ എസ് ആർ ടി സിക്കാർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
അതേപ്പറ്റി ഞാൻ എന്നാ പറയുന്നത്, അതൊന്നും പറയാനില്ല.
അതെ, ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് പോകുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിനുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കുറച്ചുപേര് നടന്നു പോകുന്നുണ്ട്. ചേച്ചി, ബുദ്ധിമുട്ടായോ യാത്ര?
ഞങ്ങൾ ട്രെയിൻ ട്രെയിനിനാണ് വരുന്നത്.
ട്രെയിന് വന്നത് ബസ്സില്ലാത്തതിന്റെ ബുദ്ധിമുട്ടില്ലേ?
ആ, ബുദ്ധിമുട്ടുണ്ട്.
അപ്പൊ എങ്ങോട്ട് പോവാ?
ഞങ്ങളിവിടെ അടുത്ത് ജോലി ചെയ്യുന്നത്.
ആ, നടന്നു പോകുന്ന ദൂരെ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
നടന്നു പറഞ്ഞു. ഇല്ല ഇല്ല, കുഴപ്പമില്ല.
അവര് നടന്ന് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നു വരുന്ന ആൾക്കാരാണ് പലരും, ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ തന്നെയാണ്. ബസ്സില്ലാത്ത ബുദ്ധിമുട്ടായോ?
ആ, ഞങ്ങൾ ട്രെയിനിനാണ് വരുന്നത്.
ട്രെയിനിൽ വരുന്നത് അടുത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്.
ആ, ഇവിടെ അടുത്താണ്.
ഓക്കെ, അവർ ട്രെയിനിൽ വരുന്ന യാത്രക്കാരാണ് അവരൊക്കെ. പിന്നെ അത് മാത്രമല്ല, ദീർഘദൂര യാത്ര കഴിഞ്ഞെത്തുന്ന യാത്രക്കാരുണ്ട്. അവർക്കൊന്നും വാഹനം എടുക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കോഴിക്കോടിന് പോകേണ്ട K S R T C low floor ബസ്സുകളാണ് ഇവിടെ കിടക്കുന്നത്. ഈ ബസ്സുകളൊക്കെ സർവീസ് നടത്താൻ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ തൊഴിലാളി സംഘടനാ നേതാക്കളൊന്നും ഇത് അനുവദിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവർക്ക് ഈ വാഹനം എടുത്ത് കൊണ്ടുപോകാൻ കഴിയാത്തതെന്നാണ് പറയുന്നത്. എല്ലാം നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴിയൊക്കെ പോകുന്ന വാഹനങ്ങളാണ്. വെളുപ്പിനെ എത്തിയ ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ വിമാനയാത്രക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായി. പലരും ബുക്ക് ചെയ്ത ആൾക്കാരാണ്. ചേട്ടാ, ഏത് ഡിപ്പോയിലാണ്?
മൂലമറ്റം.
മൂലമറ്റം. വണ്ടി എവിടെ കൊണ്ട് ഇട്ടു? കൊണ്ട് വരുന്ന വഴിക്ക് ഡിപ്പോ കയറ്റണമെന്ന് പറഞ്ഞു.
വണ്ടി കയറ്റണ്ടെന്ന് പറഞ്ഞ് പുറത്തിട്ടിരിക്കുക വണ്ടി. വണ്ടി ഇനിയിപ്പം വൈകുന്നേരം ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ.
എന്താ അവര് പറഞ്ഞേ സമരക്കാര്?
സമരമായതുകൊണ്ട് എന്നാലും വണ്ടി അകത്ത് കയറ്റി വിടത്തില്ല. വണ്ടി പുറത്തിടാൻ പുറത്തിട്ടാൽ ഇപ്പോൾ അവിടെ അകത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് പോകാൻ പറ്റില്ല, വൈകുന്നേരം പോയാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ കിടക്കുകയാണ്.
ഇവിടുന്ന് ഒരു സപ്പോർട്ട് ഇല്ലേ സ്റ്റേഷൻ മാസ്റ്ററിന്?
ഇവിടുന്ന് സപ്പോർട്ടുണ്ട് എങ്കിൽ തന്നെ അവർ പറയണത് വൈകുന്നേരം പോയാൽ മതി, ഇനിയിപ്പോൾ ആളില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഓടിക്കണ്ടെന്നുള്ളതിലാണ്.
മന്ത്രി പറഞ്ഞു ഓടിക്കാൻ പറഞ്ഞില്ല.
മുമ്പ് പോവാം. പക്ഷെ ഇവർ പറഞ്ഞു ഇനിയിപ്പോൾ അവിടെ കിടക്കട്ടെ, വൈകുന്നേരം പോയാൽ മതി പറഞ്ഞു.
മന്ത്രിയെക്കാളും വലുതാണോ ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ?
ഇനിയിപ്പോൾ നമ്മളിവിടെ വന്ന് പെട്ടുപോയാൽ പറഞ്ഞാൽ മതി, ഭക്ഷണം കിട്ടുന്നില്ല.
ഓ, വലിയ ബുദ്ധിമുട്ടാണല്ലേ?
അതുകൊണ്ട് ആകെ ഇടങ്ങാറായി ഇപ്പോൾ, വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ.
മന്ത്രിയുടെ വാക്ക് വെറും വാക്കായി.
അത് തന്നെ.
അതെ, ജീവനക്കാർക്ക് ഒരു സംരക്ഷണം നൽകാൻ ശ്രീ ഗണേഷ് കുമാർ താങ്കളുടെ വാക്ക് കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇവിടെ എറണാകുളത്തെ ജീവനക്കാരൊക്കെ ഈ വാഹനം എടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഇവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ അതിനെ അനുവദിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പോകുന്ന വഴിക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, വാഹനം തടയും, അടിച്ചു പൊട്ടിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് വണ്ടി എടുക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ആ ഒരു രീതിയിലേക്കാണ് ഇവിടെയെന്നും ernakulam ഡിപ്പോയിലെ സ്റ്റേഷൻ മാസ്റ്റർ അടക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് വണ്ടി എടുക്കാൻ കഴിയാത്തത്. നേരത്തെ കോഴിക്കോട് ഡിപ്പോയിലെ ഡ്രൈവർമാരൊക്കെ പറഞ്ഞതാണ് വാഹനം ഇവിടുന്ന് എടുക്കാൻ അവർ തയ്യാറാണ്, പക്ഷേ ഇവിടുന്ന് ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല. എന്തായാലും വണ്ടി പോകേണ്ട സമയത്ത് പോകുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ എന്താണ് ഇവിടെ വണ്ടി പിടിക്കാൻ പറഞ്ഞു? എന്താ പറഞ്ഞത്?
ഇല്ല, ഒന്നും തീരുമാനമായിട്ടില്ല.
ഒമ്പത് മണിക്ക് പോകേണ്ട വണ്ടിയല്ലേ?
ഒമ്പതര ഒമ്പതര ഒന്നും പറഞ്ഞിട്ടില്ല.
ഒമ്പതര. എന്താ ഇവിടെ പറയുന്നത്?
കാരണം പോലീസ് പ്രൊട്ടക്ഷനൊക്കെ കിട്ടുകയാണെങ്കിൽ വിടാമെന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് തീരുമാനം അറിയിക്കാന്ന് പറഞ്ഞു. നിലവിലൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല. എന്തായാലും ഒരു പോലീസ് പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ വാഹനം വിടാമെന്നുള്ളൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ പലപ്പോഴും ഈ ജീവനക്കാരോട് പറയുന്നത് പോലീസ് പ്രൊട്ടക്ഷൻ തൽക്കാലം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല, യാത്രക്കാരുണ്ടെങ്കിൽ വാഹനം വിടാമെന്നുള്ളൊരു നിലപാടിലേക്കാണ് സ്റ്റേഷൻ മാസ്റ്റർ അടക്കം പോകുന്നത്. എന്തായാലും പ്രിയപ്പെട്ട മന്ത്രി, താങ്കൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. താങ്കളുടെ വാക്കിനൊരു വിലയുമില്ല എന്ന് നമുക്ക് എറണാകുളത്ത് നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതും. ഇപ്പോൾ ഒരു ബസ് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അത് സർവീസിനാണോ എന്ന് അറിയില്ല, ഒതുക്കിയിടാനാണോ എന്നും അറിയില്ല. വാഹനം ernakulam ഡിപ്പോയിലെ വണ്ടിയാണ്, അതുകൊണ്ട് ഇത് ഒരു ഇവിടുന്ന് പോകാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ദുരിതത്തിലാണ് യാത്രക്കാരും മറ്റുമൊക്കെ. നമുക്ക് ഈ ജീവനക്കാർ ജോലി ചെയ്യാൻ വന്നവർക്കൊന്നും ജോലി ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. മന്ത്രി, താങ്കൾ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഈ ജീവനക്കാർക്ക് ജോലി ചെയ്യാനുള്ള സൗകര്യം കൊടുക്കണം. താങ്കളുടെ വാക്ക് വിശ്വസിച്ചാണ് ഇവിടേക്ക് ഇവര് എത്തിയത്. അതുകൊണ്ട് ജോലി ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഈ തടയാനിരിക്കുന്ന ആളുകളെയൊക്കെ ഇവിടുന്ന് പിടിച്ചു മാറ്റണം. അത് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. kochi യിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.